ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് വളരെ പ്രത്യേകതയുള്ള ഒരു കാര്യത്തെപ്പറ്റിയാണ്. ഇപ്പം നമ്മൾ ഈയിടെ വാർത്തകളിൽ ഈയിടെ മലപ്പുറത്ത് നടന്ന് വീട്ടിൽ നടന്ന ഒരു പ്രസവത്തിൽ ഒരു അമ്മ മരിച്ചുപോയി എന്നുള്ളൊരു വാർത്ത പത്രങ്ങളിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ വളരെയധികം പ്രാധാന്യത്തോടെ നമ്മൾ കണ്ടിരുന്നു. അതുപോലെ തന്നെ തിരുവനന്തപുരത്തും നേരത്തെ സിസേറിയൻ കഴിഞ്ഞൊരു സ്ത്രീ വീട്ടിൽ പ്രസവിച്ച് അവരും മരിച്ചുപോയ ഒരു കഥ നമ്മൾ ഈ അടുത്ത കാലത്ത് ഒരു 6 മാസത്തിനകം നമ്മൾ കേട്ടിരുന്നു. അപ്പോൾ കേരളത്തിൽ വീട്ടിലെ പ്രസവങ്ങളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. അപ്പോൾ വീട്ടിൽ പ്രസവിക്കുന്നതിന് നമുക്ക് അവകാശമില്ലേ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അവകാശമുണ്ട്. ഒരാളെവിടെ പ്രസവിക്കണം എന്നുള്ളത് അവരവർക്ക് തീരുമാനിക്കാം. പക്ഷേ അത് അഭികാമ്യമാണോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ ഒരു സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ ഒരു നാട്ടിൻ്റെ ആരോഗ്യം നമ്മൾ കണക്കാക്കുന്നത് ഒരു 1 ലക്ഷം കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ എത്ര അമ്മമാർ മരിക്കുന്നു എന്നുള്ളതാണ്. മെറ്റേണൽ മോർട്ടാലിറ്റി റേറ്റ് എന്ന് പറയും. അപ്പോൾ നമ്മൾ പറയും പണ്ട് അമ്മമാർ വീടുകളിൽ പ്രസവിച്ചിരുന്നില്ലേ? തീർച്ചയായിട്ടും. അപ്പോൾ പണ്ട് അമ്മമാർ പ്രസവിച്ചിരുന്നെങ്കിൽ അന്ന് നമ്മൾ 1947-ലൊക്കെ 1 ലക്ഷം കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ 2000 അമ്മമാരാണ് മരിച്ചിരുന്നത്. പക്ഷേ ഇന്ന് കേരളത്തിൽ 1 ലക്ഷം കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ വെറും 19 അമ്മമാർ മാത്രമേ മരിക്കുന്നുള്ളൂ. വെറും എന്ന് ഞാൻ പറഞ്ഞത് ഒരമ്മയും മരിക്കാൻ പാടില്ല, പ്രസവത്തിൻ്റെ കൂട്ടത്തിൽ ഒരമ്മയും മരിക്കാൻ പാടില്ല. ഇത്രയും അധികം മരണനിരക്ക് കുറഞ്ഞതിൻ്റെ, കേരളത്തിൽ കുറഞ്ഞതിൻ്റെ ഒരു പ്രധാന കാര്യം നമ്മളുടെ പ്രസവങ്ങളെല്ലാം ആശുപത്രികളിൽ നടക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. അപ്പം ആശുപത്രികളിൽ പ്രസവം നടത്തുന്നതിൻ്റെ എന്താണ് ഗുണങ്ങൾ? പ്രസവമെന്ന് പറയുന്നത് ഒരു പ്രസവം, ഗർഭം എന്നൊക്കെ പറയുന്നത് ഒരു സ്വാഭാവികമായ ശാരീരിക പ്രക്രിയയാണ്. പക്ഷേ അതങ്ങനെ അങ്ങോട്ട് നമുക്ക് ലളിതമായിട്ട് കണക്കാക്കാൻ പറ്റില്ല. ഗർഭസമയത്ത്, അതിലും കൂടുതൽ പ്രസവ സമയത്ത് അപകടങ്ങൾ പതിയിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല ആർക്ക് എന്ത് പ്രശ്നങ്ങൾ വരുമെന്ന്. ഒരു 100 പേരിൽ 85 പേരും വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഗർഭവും പ്രസവവും പോവുമെങ്കിൽ 15 പേരുടെ പ്രസവം കോംപ്ലിക്കേറ്റഡ് ആവും. ആ 15 പേരുടെ പ്രസവം ഗർഭം നമുക്കറിയാം, അവരെ നമ്മൾ പ്രത്യേക ശ്രദ്ധ കൊടുക്കും. പക്ഷേ ഈ 85% സ്ത്രീകൾ പ്രസവിക്കുമ്പോഴും നമുക്ക് പ്രശ്നങ്ങളുണ്ടാകാം. അതെന്താണെന്ന് നിങ്ങൾ ചോദിക്കുമായിരിക്കും. ഈ പ്രസവമെന്ന് സുഖപ്രസവം പ്രതീക്ഷിച്ചാണല്ലോ നമ്മൾ വീട്ടിൽ പ്രസവിക്കുന്നത്. അപ്പോൾ ആശുപത്രിയിൽ വന്നാൽ സിസേറിയൻ ചെയ്യും, ആശുപത്രിയിൽ വന്നാൽ പ്രസവ മുറിക്കകത്ത് നമുക്ക് പരിചയമുള്ളവരില്ല, അപ്പോൾ വേദന വരുമ്പോൾ സഹായിക്കാൻ ആളില്ല, ഇങ്ങനെ പല പല കാര്യങ്ങളാണ്, ന്യായമാണ് താനും. പക്ഷേ നമ്മൾ അറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ കുഞ്ഞ് അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് താഴേക്ക് വരുന്ന ആ ഒരു ദൂരം വളരെ ചെറുതാണ്. പക്ഷേ ആ ദൂരം താണ്ടാൻ കുഞ്ഞെടുക്കുന്ന സമയം 12 തൊട്ട് 14 മണിക്കൂർ വരെയാണ്. അമ്മയുടെ ഇടുപ്പെല്ലും കുഞ്ഞിൻ്റെ തലയും തമ്മിൽ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് വരുത്തിയാൽ മാത്രമേ ഇത് കുഞ്ഞ് താഴെ കൂടെ സുഖമായിട്ട് പ്രസവിക്കുകയുള്ളൂ. അപ്പോൾ ഇതിനെന്തെങ്കിലും പ്രശ്നം വരുന്നോ എന്നറിയണമെങ്കിൽ ചിലപ്പോൾ നമുക്ക് പരിചയസമ്പന്നതയുള്ള ആൾക്കാരുടെ പ്രസൻസ് അവിടെ വേണം. അപ്പോൾ കുഞ്ഞിൻ്റെ ശ്വാസം മുട്ട്, കുഞ്ഞിൻ്റെ ഹൃദയത്തുടിപ്പ് മാറുന്നു, അല്ലെങ്കിൽ കുഞ്ഞിനെ പുറത്ത് തള്ളാനുള്ള വ്യഗ്രതയിൽ അമ്മയുടെ ഗർഭപാത്രം പൊട്ടി അകത്ത് ബ്ലീഡിങ് ഉണ്ടാവാം. ഇതൊക്കെ കണ്ടുപിടിക്കണം എന്നുണ്ടെങ്കിലും പരിചയസമ്പന്നരായ ആൾക്കാർ വേണം. അത് ഒരു 10 മിനിറ്റിനകം അത് നമ്മൾ ഒരു സിസേറിയൻ ചെയ്തോ വയറ് തുറന്നോ നമ്മളത് നോക്കിയില്ലെങ്കിൽ അമ്മയും കുഞ്ഞും മരിക്കാനുള്ള സാധ്യത ഏറെയാണ്. ആശുപത്രിയിലാണെങ്കിൽ നമുക്കവരെ രക്ഷിച്ചെടുക്കാൻ പറ്റും. ഇതുപോലെ തന്നെയാണ് പൊക്കിൾ കൊടി ചാടി താഴെ വരിക. അത് 5 മിനിറ്റ് 10 മിനിറ്റിനകം സിസേറിയൻ ചെയ്തില്ലെങ്കിൽ കുഞ്ഞു പോവും. അതുപോലെ പ്രസവത്തിൽ വരുന്ന ജന്നി, ആ ജന്നിയും ജന്നി വരുന്ന സമയത്ത് ആശുപത്രിയിലാണെങ്കിൽ നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റും. പിന്നെ മറുപിള്ളയുടെ പുറകിൽ രക്തസ്രാവം വരിക, അതും വളരെയധികം ഇമർജൻസി ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെ പല പല കാര്യങ്ങൾ വീട്ടിൽ വെച്ച് പ്രസവം നടക്കുമ്പോൾ അതറിയാനുള്ള അറിവ് കൂടെയുള്ളവർക്കില്ല. പിന്നെ ആശുപത്രിയിൽ കൊണ്ടുവരാനുള്ള സമയം ചിലപ്പോൾ അവർക്ക് കിട്ടിയെന്നും വരില്ല. അപ്പോൾ ഇതൊക്കെ വളരെ വളരെ ലളിതം എന്ന് നമ്മൾ വിചാരിക്കരുത്. പ്രസവങ്ങളൊക്കെ സുഖമായിട്ട് നടക്കുകയും അമ്മയും കുഞ്ഞുങ്ങളും സുഖമായിട്ട് വീട്ടിൽ പോകുന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ പ്രസവങ്ങൾ ആശുപത്രിയിൽ നടക്കുന്നത് കൊണ്ടാണ്. ഇത് മനസ്സിലാക്കുകയാണെങ്കിൽ നമുക്ക് നമ്മളുടെ അമ്മമാരെയും കുഞ്ഞുങ്ങളെയും ഒക്കെ രക്ഷിച്ചെടുക്കാൻ സാധിക്കും. അങ്ങനെ ഒരു നമ്മൾ പുറകിലേക്കല്ല മുമ്പിലേക്കാണ് നടക്കേണ്ടതെന്ന് കേരളീയ ജനതയെ ഞാൻ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം.